കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കിയ ആദ്യ I A S ഉദ്യോഗസ്ഥൻ? ഉത്തരം അർജുൻ പാണ്ഡ്യൻ. വിക്കിപീഡിയയ്ക്ക് ഇരുപത്തി ഏഴായിരം ഡോളർ പിഴ ചുമത്തിയ രാജ്യം? ഉത്തരം റഷ്യ. ലോക ശ്രവണ ദിനത്തിൽ ഡബ്ല്യു എച്ച് ഒയുടെ പോസ്റ്ററിൽ ഇടം നേടിയ മലയാളി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ? ഉത്തരം റിസ്വാന. മാർബർഗ് വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ? ഉത്തരം ഇക്വറ്റോറിയൽ ഗിനിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജി പ്രഖ്യാപിച്ച ലോക ബാങ്ക് പ്രസിഡന്റ്? ഉത്തരം ഡേവിസ് മാൽപാസ്. സർക്കാർ അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് അടച്ചുപൂട്ടിയ ബംഗ്ലാദേശ് ദിനപത്രം? ഉത്തരം ദൈനിക് ദിനകൽ. രോഗങ്ങൾ കണ്ടെത്തുന്നതിനും സുരക്ഷാ പരിശോധനയിൽ സഹായിക്കുന്നതിനുമായി സ്നിഫിംഗ് റോബോട്ടിനെ പുറത്തിറക്കിയ രാജ്യം? ഉത്തരം ഇസ്രായേൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് പ്രസിഡന്റ് ഇലക്ഷന് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഇന്ത്യൻ വംശജർ? ഉത്തരം വിവേക് രാമസ്വാമി, നിക്കി ഹേലി. ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും അധികം ഫോളോവേഴ്സ് ഉള്ള വനിത? ഉത്തരം സെലീന ഗോമസ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്റ്റാമ്പ് പുറത്തിറക്കാൻ തീരുമാനിച്ച രാജ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ? ഉത്തരം ശ്രീലങ്ക. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന റൂൺസ്റ്റോൺ കണ്ടെത്തിയ രാജ്യം? ഉത്തരം നോർവേ. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട വിദേശ നഗരം? ഉത്തരം സുവ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്നതും ഉപയോഗിക്കുന്നതുമായ രാജ്യം? ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി? ഉത്തരം മരിയ ബ്രണ്യാസ് മൊറേറ, നൂറ്റി പതിനഞ്ച് വയസ്സ്. Welcome corps എന്ന അഭയാർത്ഥി പദ്ധതി പ്രഖ്യാപിച്ച രാജ്യം? ഉത്തരം America. Indian Embassy Run for Life എന്ന മാരത്തോൺ സംഘടിപ്പിച്ചത്? ഉത്തരം നേപ്പാൾ. അടുത്തിടെ ഇന്ത്യൻ സംഗീതജ്ഞനായ എ ആർ റഹ്മാന്റെ പേര് നൽകപ്പെട്ട കാനഡയിലെ തെരുവ്? ഉത്തരം മാർഖം നഗരം. കോവിഡിന് കാരണമായ സാർസ് കോവി ടു ഉൾപ്പെടെയുള്ള വൈറസുകളെ നിർജീവമാക്കാൻ കഴിയുന്ന പ്ലാസ്റ്റിക് ഫിലിം വികസിപ്പിച്ച രാജ്യം? ഉത്തരം ബ്രിട്ടൻ. പ്രസിഡന്റിന്റെ കാലാവധി അഞ്ചു വർഷത്തിൽ നിന്ന് ഏഴ് വർഷമാക്കി ഉയർത്തിയ രാജ്യം? ഉത്തരം കസാഖ്സ്ഥാൻ. നൂർ സുൽത്താൻ എന്ന പുതിയ പേര് മാറ്റി തലസ്ഥാനത്ത് അസ്താന എന്ന പഴയ പേര് നൽകിയ രാജ്യം? ഉത്തരം Kazakhstan. Indian Embassy Run for Life എന്ന മാരത്തൺ സംഘടിപ്പിച്ചത്? ഉത്തരം നേപ്പാൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇന്ത്യയുമായി ഗ്രീൻ എനർജി എക്സ്പോർട്ടിങ്ങിനു വേണ്ടി ധാരണാപത്രം ഒപ്പുവെച്ച രാജ്യം? ഉത്തരം സിംഗപ്പൂർ. ഇന്ത്യയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട ഏഴ് പുരാവസ്തുക്കൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയ്ക്കു കൈമാറിയ മ്യൂസിയം? ഉത്തരം ഗ്ലാസ്ഗോ മ്യൂസിയം. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വാതക കരാറിൽ ചൈനയുമായി ഒപ്പുവെച്ച രാജ്യം? ഉത്തരം ഖത്തർ. എംപോക്സ് എന്ന പേര് മാറ്റാൻ ഡബ്ല്യു എച്ച് ഒ തീരുമാനിച്ച രോഗം? ഉത്തരം മങ്കി പോക്സ്.